ഭാരതത്തിൻ്റെ വ്യോമയാന രംഗത്തേക്ക് രണ്ട് പുതിയ കമ്പനികൾ കൂടി. kerala ത്തിൽ നിന്നുള്ള അൽഹിന്ദ് എയർ, ഫ്ലൈ എക്സ്പ്രസ് എന്നീ രണ്ട് വിമാന കമ്പനികൾക്ക് അനുമതി നൽകി വ്യോമയാന മന്ത്രാലയം. പുതിയ എയർലൈനുകളുടെ പ്രതിനിധികൾ വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡുവുമായി കൂട്ടിക്കാ കൂടിക്കാഴ്ച നടത്തി.
കൂടുതൽ ഓപ്പറേറ്റർമാർക്ക് അവസരം നൽകിക്കൊണ്ട് വ്യോമയാന മേഖലയിലെ കുത്തക ഒഴിവാക്കാനും യാത്രക്കാർക്ക് സൗകര്യമൊരുക്കാനുമുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായാണ് പുതിയ വിമാന കമ്പനികൾക്ക് അനുമതി നൽകിയത്. അൽഹിന്ദ് എയർ, ഫ്ലൈ എക്സ്പ്രസ് എന്നീ കമ്പനികൾക്ക് സർക്കാർ എൻ ഒ സി നൽകിയതായി കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു അറിയിച്ചു. kerala ത്തിൽ നിന്നുള്ള കമ്പനിയാണ് അൽഹിന്ദ് എയർ. ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഷാങ്ക് എയറിന് നേരത്തെ തന്നെ എൻ ഒ സി നൽകിയിരുന്നു. മൂന്ന് കമ്പനികളും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ സർവീസ് ആരംഭിക്കാനാണ് തയ്യാറെടുക്കുന്നത്. കമ്പനി പ്രതിനിധികൾ വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡുവുമായി കൂടിക്കാഴ്ച നടത്തി. കൂടുതൽ എയർലൈനുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നത് സർക്കാരിന്റെ നയമാണെന്നും ഉഡാൻ പോലുള്ള പദ്ധതികൾ വ്യോമഗതാഗത മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നതായും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. നിലവിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്ന ഇൻഡിഗോയിലെ പ്രതിസന്ധി കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറോളം വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്നു. ജനം, ഡൽഹി.